ഹായ്, എല്ലാ കുട്ടികളും രണ്ടായിരത്തി ഇരുപത്തിനാല് നീറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പന്ത്രണ്ട് വളരെ പ്രധാനപ്പെട്ട ഫിസിക്സിൻ്റെ ചാപ്റ്ററുകളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഈ പന്ത്രണ്ട് ചാപ്റ്ററിലെ തിയറിയും ന്യൂമറിക്കൽസും മാത്രം മതി നിങ്ങൾക്ക് നൂറ്റി നാൽപ്പത് അധികം മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഫിസിക്സിന് മാത്രം നൂറ്റി നാൽപ്പതിലധികം മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി ഈ പറയുന്ന പന്ത്രണ്ട് ചാപ്റ്ററുകളും അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ് മാത്രം നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ, അത് പഠിക്കുമ്പോൾ നിർബന്ധമായിട്ട് നിങ്ങളിത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറ്റി നാൽപ്പത് മാർക്കിലധികം നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഫിസിക്സിലെ നൂറ്റി നാൽപ്പത് മാർക്കിനുള്ള പന്ത്രണ്ട് ചാപ്റ്ററുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൻ്റെ തിയറി പാർട്ടും നിർബന്ധമായിട്ട് നിങ്ങൾ പഠിക്കണം. അതായത് the most important ചാപ്റ്റേഴ്സാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് യൂണിറ്റ്സ് ആൻഡ് മെഷർമെൻറ്റ്സ്. നിങ്ങൾക്കറിയാം, യൂണിറ്റ്സ് ആൻഡ് മെഷർമെൻറ്റ്സ് എന്ന ചാപ്റ്ററിൽ ഏറ്റവും പ്രധാനമായിട്ടും ഡൈമെൻഷൻസ് എന്ന ടോപ്പിക്കാണ്. നമുക്ക് എല്ലാ പ്രധാനപ്പെട്ട ഡൈമെൻഷൻസും നിർബന്ധമായിട്ട് നിങ്ങൾ പഠിക്കേണ്ടതാണ്. എല്ലാ ഡൈമെൻഷൻസും ഡൈമെൻഷൻസ് പഠിക്കുക എന്ന് പറയുമ്പോൾ ഒരു ഇക്വേഷൻസ് പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഡൈമെൻഷൻസ് പഠിക്കും. അപ്പോൾ ഡൈമെൻഷൻസ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് സിഗ്നിഫിക്കൻറ്റ് ഫിഗേഴ്സ്. നിങ്ങൾക്കറിയാം അതിൻ്റെ റൂൾസ്, അതായത് product division, addition subtraction rule, അതായത് ഏറ്റവും കൂടുതൽ സിഗ്നിഫിക്കൻറ്റ് ഫിഗേഴ്സ് ഉള്ള ആൻസർ ഉള്ളതാണ് ആൻസറിൽ വരേണ്ടത് പ്രൊഡക്റ്റ് ആൻഡ് ഡിവിഷൻ റൂളിൽ. നേരെ മറിച്ച് അഡീഷൻ സബ്സ്ട്രാക്ഷൻ കേസിൽ ഡെസിമൽ പ്ലേസിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ള ടോപ്പിക് നിങ്ങൾക്ക് പഠിച്ചിട്ടുണ്ട്. വളരെ വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. അതുപോലെ തന്നെ എറേഴ്സ് എന്ന ടോപ്പിക്, അതിൻ്റെ പേഴ്സൻറ്റേജ് എററുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസൊക്കെ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. Vernier calipers and screw gauge നിങ്ങൾ ലാബിൽ എല്ലാവരും നിർബന്ധമായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു എക്സ്പെരിമെൻ്റാണ്. രണ്ട് എക്സ്പെരിമെൻറ്റും അതിൻ്റെ ലീസ്റ്റ് കൗണ്ട് കണ്ടുപിടിക്കാനുള്ളത് വളരെ പ്രധാനം. രണ്ടോ മൂന്നോ മാർക്കിന് അധികം നമ്മുടെ ഈ പാഠത്തിൽ ചോദിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് കൈനമാറ്റിക്സ് എന്ന പാഠം, രണ്ട് പാഠങ്ങളാണ് motion in a straight line and motion in a plane എന്ന ചാപ്റ്ററിലെ വളരെ പ്രധാനപ്പെട്ട ഒരു രണ്ടിൽ മൂന്നോ നാലധികം ക്വസ്റ്റ്യൻസ് അധികം വന്ന് നമുക്ക് എക്സാമിന് വന്നിട്ടുണ്ട്. ആവറേജ് സ്പീഡ്, ഇൻസ്റ്റന്റേനിയസ് സ്പീഡ് വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. അതുപോലെ തന്നെ എല്ലാ ഗ്രാഫുകളും നമുക്കറിയാം, position time graph, velocity time graph, acceleration time graph, എല്ലാ ഗ്രാഫുകളുടെ ഇമ്പോർട്ടൻസ് സഹിതമാണ് നമ്മൾ പഠിക്കേണ്ടത്. വളരെ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്ററാണിത്. അതുപോലെ തന്നെ ഫ്രീ ഫാൾ, അതിൻ്റെ ബേസിക് എല്ലാം അറിഞ്ഞിരിക്കുക. കൈനമാറ്റിക് ഇക്വേഷൻസ് നമുക്കറിയാം, മൂന്ന് പ്രധാനപ്പെട്ട ഇക്വേഷൻസ് അതുമായിട്ട് അടങ്ങുന്ന എല്ലാ ക്വസ്റ്റ്യൻസ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. Dot product and cross product നിങ്ങൾക്കറിയാം വളരെ വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കിലൊന്നാണ്. Rain man problem, tan theta equal to രണ്ട് velocity ratio, river crossing problem, അതുപോലെ തന്നെ projectile motion and circular motion. Projectile motion നമുക്കറിയാം, maximum height, time of flight, അതുമായി അടങ്ങുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് കൈനമാറ്റിക്സ്. കൈനമാറ്റിക്സിൽ മാത്രം നാല് മുതൽ അഞ്ച് ക്വസ്റ്റ്യൻസ് വരെയും സ്ഥിരമായിട്ടും എക്സാമിന് ചോദിക്കുന്ന ടോപ്പിക്കാണ് കൈനമാറ്റിക്സ്. അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇലക്ട്രോസ്റ്റാറ്റിക്സ് എന്ന പ്ലസ് ടുവിലെ ടോപ്പിക്കാണ്. ഇലക്ട്രോസ്റ്റാറ്റിക്സിൽ നിങ്ങൾക്കറിയാം രണ്ട് ചാപ്റ്റർ അടങ്ങുന്ന ടോപ്പിക്കാണ് ഇലക്ട്രോസ്റ്റാറ്റിക്സ്. ഇതിലെ capacitor and capacitance and capacitor very very important ആണ്. പാരലൽ പ്ലേറ്റ് കപ്പാസിറ്റർ കപ്പാസിറ്റൻസ് നമുക്കറിയാം, epsilon zero A by D എന്നൊരു ഇക്വേഷനും ഡയലക്ട്രിക് അപ്ലൈ ചെയ്യുമ്പോൾ എന്താണ് ആ കപ്പാസിറ്റൻസിന് വരുന്ന ചേഞ്ച്, അതിൻ്റെ മാറ്റം വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്, അത് പഠിക്കുക. ഇക്യു പൊട്ടൻഷ്യൽ സർഫസ് നമുക്കറിയാം, നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററിലെ ടോപ്പിക്കിൽ equi potential surface very important ആണ്. Electric dipole, dipole moment P equal to A Q എന്നൊരു ഇക്വേഷനും ടോർക്ക് അടങ്ങുന്ന ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്ക് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഗോസസ് തിയറം ആൻഡ് ആപ്ലിക്കേഷനും വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ എക്സാമിനും സ്ഥിരമായിട്ട് ചോദിക്കുന്ന ടോപ്പിക്കിലൊന്നാണ് ഗോസസ് തിയറം ആപ്ലിക്കേഷനും. Charging of a capacitor, dielectric ഞാൻ നേരത്തെ പറഞ്ഞു. ഇലക്ട്രോസ്റ്റാറ്റിക്സ് നിന്ന് മാത്രം ഈ രണ്ട് ചാപ്റ്ററിൽ നിന്ന് മാത്രമായിട്ട് നാല് മുതൽ അഞ്ച് ക്വസ്റ്റ്യൻസ് വരെയും എല്ലാ വർഷവും നമുക്ക് ചോദിക്കാറുണ്ട്. വെരി വെരി ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് ഇലക്ട്രോസ്റ്റാറ്റിക്സ് എന്ന നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ടോപ്പിക്. അടുത്തതായിട്ട് laws of motion, Newton's laws of motion എന്ന ചാപ്റ്റർ നിങ്ങൾക്ക് വളരെയധികം പരിചയമുള്ളൊരു ചാപ്റ്ററാണ്. കാര്യം ന്യൂട്ടൻ്റെ ലോസ് മാത്രം വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം അതിൻ്റെ ആപ്ലിക്കേഷൻ, അതുമായി ബന്ധപ്പെട്ട എക്സാമ്പിൾ ക്വസ്റ്റ്യൻസ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഫ്രിക്ഷൻ എന്ന topic, coefficient of static friction, coefficient of kinetic ഫ്രിക്ഷനുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഫ്രിക്ഷനിലെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യനിൽ ടോപ്പിക്കിലൊന്നാണ്. Law of conservation of linear momentum എന്ന ടോപ്പിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ സെൻട്രിപെറ്റൽ ഫോഴ്സ്, അതുപോലെ തന്നെ free body diagram. N C R T ബുക്കിൽ നിങ്ങൾ പരിശോധിക്കുമ്പോൾ അതിലെ ബ്ലോക്കിൻ്റെ സിസ്റ്റം, പുള്ളി സിസ്റ്റവുമായി ബന്ധപ്പെട്ട free body diagram very important ആണ്. നമ്മൾ എൻ സി ആർ ടി ബുക്കിൻ്റെ ഏറ്റവും അവസാനം ആ ഫ്രീ ബോഡി ഡയഗ്രാമത്തിൻ്റെ ഒരു ടോപ്പിക് കൊടുത്തിട്ടുണ്ട്, ഒരു പ്രോബ്ലം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ലോസ് ഓഫ് മോഷൻ എന്ന പാഠത്തിൽ തന്നെ മൂന്ന് മുതൽ നാല് മാർക്ക് വരെ സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. ന്യൂട്ടൻ്റെ മൂന്ന് ലോയും അതുപോലെ തന്നെ അതിൻ്റെ എക്സാമ്പിൾ ക്വസ്റ്റ്യൻസ് നിർബന്ധമായിട്ട് നമ്മൾ ലോസ് ഓഫ് മോഷൻ എന്ന പാഠത്തിൽ അറിഞ്ഞിരിക്കേണ്ടത് വളരെ വളരെ ആവശ്യമാണ്. സോ നെക്സ്റ്റ് നമ്മൾ ടോപ്പിക്ക് ചർച്ച ചെയ്യാൻ പോകുന്നത് ഗ്രാവിറ്റേഷൻ എന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠങ്ങളിലൊന്നാണ്. അതിലെ escape velocity and orbital velocity എന്ന ടോപ്പിക്ക് തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. Relation between escape velocity and orbital velocity എന്ന ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ variation of G with height, depth നമുക്കറിയാവുന്നതാണ്. ഷേപ്പിനനുസരിച്ചും ഒക്കെ മാറുന്നതും ഹൈറ്റ് ഡെപ്തുമായി ബന്ധപ്പെട്ട ഇക്വേഷനും ഇത്ര ഹൈറ്റിൽ പോകുമ്പോൾ ജിയുടെ വേരിയേഷൻ എന്താണെന്നുള്ള ക്വസ്റ്റ്യൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. സാറ്റലൈറ്റിൻ്റെ ടോപ്പിക്കിൽ energy of satellite, kinetic energy, potential energy, total energy. Total energy എന്തുകൊണ്ടാണ് നെഗറ്റീവ് ആയത്, നെഗറ്റീവ് ആകണമെന്ന് പറയാൻ കാരണമെന്ത് തുടങ്ങുന്ന തിയറി പാർട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. Gravitational potential energy, escape velocity പഠിക്കുന്ന തൊട്ട് മുമ്പ് നമ്മൾ പഠിക്കുന്ന ഒരു ടോപ്പിക്കിലാണ് ഗ്രാവിറ്റേഷണൽ പൊട്ടൻഷ്യൽ എനർജി എന്ന ടോപ്പിക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. ഗ്രാവിറ്റേഷൻ എന്ന പാഠത്തിലും തിരക്കിട്ടില്ലാതെ രണ്ട് മുതൽ മൂന്ന് മാർക്കിന് വരെ ക്വസ്റ്റ്യൻസും സ്ഥിരമായിട്ട് നമുക്ക് ചോദിക്കാറുള്ള ടോപ്പിക്കിലൊന്നാണ് ഗ്രാവിറ്റേഷൻ എന്ന പ്ലസ് വണ്ണിലെ ടോപ്പിക്കാണ് ഗ്രാവിറ്റേഷൻ. നമുക്കറിയാവുന്നതാണ് escape velocity, orbital velocity very important നമ്മൾ പഠിക്കേണ്ട ടോപ്പിക്കാണ്. അടുത്തത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് rotational motion, system of particles and rotational motion എന്ന ചാപ്റ്ററിൽ നമുക്കറിയാം സെൻറ്റർ ഓഫ് മാസിൻ്റെ position, velocity of centre of mass ഉണ്ട്, Acceleration of centre of mass ഉണ്ട്, force acting on centre of mass ഉണ്ട്. അതിൻ്റെ പൊസിഷൻ ഓഫ് സെൻറ്റർ ഓഫ് മാസിൻ്റെ ക്വസ്റ്റ്യൻ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന ടോപ്പിക്കിലൊന്നാണ്. കൺസർവേഷൻ ഓഫ് ആംഗുലാർ മൊമെൻറ്റം, നമുക്കറിയാം ഒരുപാട് എക്സാമ്പിൾ ക്വസ്റ്റ്യൻസ് ഉള്ള രണ്ട് കയ്യിൽ ഹെവി ബോൾ വെച്ച് കറങ്ങുന്ന ക്വസ്റ്റ്യൻസും എക്സാമ്പിൾ ക്വസ്റ്റ്യൻസും നമ്മൾ പഠിച്ചതാണ്. കൺസർവേഷൻ ഓഫ് ആംഗുലാർ മൊമെൻറ്റുമായി ബന്ധപ്പെട്ട L equal to I omega always be a constant, L constant ആണെന്ന ടോപ്പിക്കും. അതുപോലെ തന്നെ moment of inertia, moment of inertia ഓരോ റെഗുലർ ബോഡീസിൻ്റെ നമ്മുടെ എൻ സി ആർ ടി ബുക്കിൻ്റെ അകത്തൊരു ടേബിളുണ്ട്, അത് നിർബന്ധമായിട്ട് നിങ്ങൾ നോക്കണം. Ring, disc, sphere, solid sphere, hollow sphere തുടങ്ങുന്ന ടോപ്പിക്കൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്. അതിലെ ഓരോ ജോമെട്രി റെഗുലർ ഷേപ്പ് ബോഡീസിനെ പഠിച്ചിരിക്കാൻ നിർബന്ധമാണ്. ടോർക്ക് വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. ഡോറ്, ഡോറ് ഓർത്താൽ മതി, നമ്മൾ ഡോർ തുറക്കുക അടയ്ക്കുക ടോർക്കുമായി ബന്ധപ്പെട്ട ടോപ്പിക്കാണ്. റേഡിയസ് ഓഫ് ജൈറേഷൻ എന്ന ടോപ്പിക്കും ഇമ്പോർട്ടൻ്റ് ആണ്. റൊട്ടേഷണൽ മോഷനുമായി ബന്ധപ്പെട്ട് ഇത്രയും ടോപ്പിക്കാണ്. മൂന്ന് മുതൽ നാല് ക്വസ്റ്റ്യൻസ് വരെ ചോദിക്കാറുണ്ട്. കറണ്ട് ഇലക്ട്രിസിറ്റി, എനിക്ക് തോന്നുന്നു ഏറ്റവും പ്രധാനപ്പെട്ട പ്ലസ് ടുവിലെ ടോപ്പിക്കിലൊന്നാണ് കറണ്ട് ഇലക്ട്രിസിറ്റി എന്ന ടോപ്പിക്ക്. ഇലക്ട്രിക്കൽ റെസിസ്റ്റിവിറ്റി എന്ന topic rho equal to R A by L എന്ന ടോപ്പിക്കും കണ്ടക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ട ടോപ്പിക്കും വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിലെ ക്രിഷോഫ് റൂൾ നിങ്ങൾക്കറിയാം. ക്രിഷോഫ് റൂൾ രണ്ട് rule, junction rule and loop rule, വളരെ വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കിലൊന്നാണ് ഈ ക്രിഷോഫ് റൂള്. അതുമായി ബന്ധപ്പെട്ട് വരുന്നതാണ് വീസ്റ്റൺസ് ബ്രിഡ്ജും അതിൻ്റെ പ്രാക്ടിക്കലായിട്ടുള്ള മീറ്റർ ബ്രിഡ്ജും വെരി ഇമ്പോർട്ടൻ്റ് ആണ്. വീസ്റ്റൺസ് ബ്രിഡ്ജിൻ്റെ വീസ്റ്റൺസ് ബ്രിഡ്ജിൻ്റെ കണ്ടീഷൻ നിങ്ങൾ അറിഞ്ഞിരിക്കണം, വീസ്റ്റൺസ് പ്രിൻസിപ്പിൾ അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ ഓംസ് ലോയും അതിൻ്റെ ഗ്രാഫും സിമ്പിളാണെങ്കിലും നമ്മൾ ലാബിൽ ചെയ്തതാണെങ്കിൽ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. സെല്ലിൻ്റെ ഇൻറ്റേർണൽ റെസിസ്റ്റൻസ് തുടങ്ങുന്ന ടോപ്പിക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. കോമ്പിനേഷൻ ഓഫ് സെല്ലും അതുമായി ബന്ധപ്പെട്ട topic. Temperature dependence of resistivity എന്ന ടോപ്പിക്ക് നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്, നിങ്ങൾ നിർബന്ധമായിട്ടും നോക്കേണ്ട ടോപ്പിക്കാണ്. കറണ്ട് ഇലക്ട്രിസിറ്റി വെരി ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ നോട്ട് ചെയ്യണം. ഏറ്റവും പ്രധാനപ്പെട്ട പ്ലസ് ടുവിലെ ടോപ്പിക്കിലൊന്നാണ് കറണ്ട് ഇലക്ട്രിസിറ്റി എന്ന ടോപ്പിക്ക്. മൂന്ന് മുതൽ നാല് ക്വസ്റ്റ്യൻസ് വരെയും സ്ഥിരമായിട്ട് ചോദിക്കുന്ന ടോപ്പിക്കിലൊന്നാണ്. തെർമൽ ഫിസിക്സ്, ഇത് thermodynamics, thermal property, kinetic theory എന്ന പാഠമാണെങ്കിലും വളരെ പ്രധാനമായിട്ടും എന്താ ചോദിക്കുന്നത് first zeroth law, first law and second law of thermodynamics very important ആണ്. ഫസ്റ്റ് ലോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കാം. Delta W is equal delta U plus delta Q equal delta W plus delta U എന്ന ഇൻറ്റേർണൽ എനർജിയും വർക്കും ഹീറ്റും തമ്മിലുള്ള റിലേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ thermodynamic process, isothermal and adiabatic പ്രോസസ്സിൻ്റെ work done very important ആണ്. ഓരോ പ്രോസസ്സുകൾ എന്താണെന്ന് നിങ്ങൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കുക. അതിൽ ആർ എം എസ് വെലോസിറ്റി നമ്മുടെ കൈനറ്റിക് തിയറി എന്ന പാഠത്തിൽ വരുന്നതാണ്. മീൻ ഫ്രീ പാത്ത് അതും കൈനറ്റിക് തിയറി എന്ന പാഠത്തിൽ നിർബന്ധമായിട്ട് പഠിക്കേണ്ടതാണ്. അതുപോലെ തന്നെ heat transfer, conduction, convection, radiation very important ആയുള്ള ചാപ്റ്ററാണ് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത തെർമൽ പ്രോപ്പർട്ടിയും തെർമോഡൈനാമിക്സ് എന്ന ചാപ്റ്റർ. ഒപ്റ്റിക്സ് നിങ്ങൾക്കറിയാം ഏറ്റവും വലിയ ചാപ്റ്ററിലൊന്നാണ്, ഒരുപാട് ഇക്വേഷൻസ് അധികമുള്ള ചാപ്റ്ററിലൊന്നാണ് optics. Lens makers formula very very important ആണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ലെൻസ് മേക്കേഴ്സ് ഫോർമുല പവറുമായി ബന്ധപ്പെട്ട questions, power one by F in metre or hundred by F in centimetre എന്ന് തുടങ്ങുന്ന ഒരു സിമ്പിൾ ഇക്വേഷനും കാര്യങ്ങളും പഠിക്കുന്നുണ്ട്. മാഗ്നിഫിക്കേഷൻ, എല്ലാ മാഗ്നിഫിക്കേഷനും അറിഞ്ഞിരിക്കണം നിർബന്ധമായിട്ടും. ടെലസ്കോപ്പ്, മൈക്രോസ്കോപ്പ്, മാഗ്നിഫിക്കേഷൻ, മിററിന്റെയും ലെൻസിന്റെ മാഗ്നിഫിക്കേഷൻ മാഗ്നിഫിക്കേഷൻ ഇമ്പോർട്ടന്റ് ആണ്. Total internal reflection and its application നമുക്കറിയാം, കുറച്ച് ആപ്ലിക്കേഷൻ പഠിച്ചിട്ടുണ്ട്. Y D S Young's double slit experiment bright and dark ബാൻഡിന്റെ കണ്ടീഷൻസും കാര്യങ്ങളും, ഡിഫ്രാക്ഷൻ സിംഗിൾ സ്ലിറ്റ് എക്സ്പെരിമെൻറ്റിന്റെ കണ്ടീഷൻസ് പഠിക്കണം. ബ്രൂസ്റ്റേഴ്സ് ലോ, പോളറൈസേഷൻ എന്ന ടോപ്പിക്കിൽ ബ്രൂസ്റ്റേഴ്സ് ലോ എന്ന ടോപ്പിക് മേ ബി നിങ്ങൾ പ്ലസ് ടുവിന് പഠിച്ച് കാണത്തില്ല. ബ്രൂസ്റ്റേഴ്സ് ലോ എന്ന ടോപ്പിക് നിങ്ങൾ മാർക്ക് ചെയ്ത് പഠിക്കണം. ഒപ്റ്റിക്സ് എന്ന ചാപ്റ്ററിൽ നിന്ന് മൂന്ന് മുതൽ നാല് ക്വസ്റ്റ്യൻസ് വരെയൊക്കെ ചോദിക്കാറുള്ള ടോപ്പിക്കിലൊന്നാണ് ഒപ്റ്റിക്സ്. അടുത്തത് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് E M I and A C, electromagnetic induction and A C എന്ന പ്രധാനപ്പെട്ട ചാപ്റ്ററാണ്. അതിൽ inductance, self induction and mutual induction നമുക്ക് അറിയാവുന്ന ടോപ്പിക്കാണ്. ഈ രണ്ട് ഇൻഡക്ഷനും അതിന്റെമായ ഇൻഡക്റ്റൻസും നിർബന്ധമായിട്ട് അറിയണം. എനർജി സ്റ്റോറിന്റെ ഇൻഡക്റ്റൻസ് ജസ്റ്റ് നോക്കിയിരിക്കുക. ലെൻസസ് റൂൾ നിങ്ങൾക്കറിയാം, ഫാരഡേസ് ലോ ആൻഡ് ലെൻസസ് റൂളും അതിന്റെ കൺസർവേഷനുമായി ബന്ധപ്പെട്ട റൂള്, ഡയറക്ഷൻ, അതായത് ഇൻഡ്യൂസ്ഡ് ഇ എം എഫിന്റെ ഡയറക്ഷനും മാഗ്നിറ്റ്യൂഡും തരുന്ന ലെൻസസ് റൂൾ അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ power factor, L C R circuit very important ആണ്. Impedance Z equal root of R square plus X L minus X C the whole square, inductive reactance, capacitive reactance ഒക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കുന്നതാണ്. Power factor V R M S, I R M S, cos delta എന്ന ടോപ്പിക്കും അതുപോലെ തന്നെ പവർ ഫാക്ടർ അറിഞ്ഞിരിക്കണം. ട്രാൻസ്ഫോമറും ട്രാൻസ്ഫോമറിന്റെ ലോസും, ട്രാൻസ്ഫോമർ ജസ്റ്റ് അറിഞ്ഞിരിക്കുക. നമ്മൾ പണ്ടത്തെ ലോവർ ക്ലാസ് മുതൽ പഠിക്കുന്ന ടോപ്പിക്കിലാണ് ട്രാൻസ്ഫോമർ. ട്രാൻസ്ഫോമർ വെരി ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കിലാണ്. E M I and A C എന്ന ചാപ്റ്ററിലും കുറഞ്ഞത് നാല് മുതൽ അഞ്ച് ക്വസ്റ്റ്യൻസ് വരെയും ചോദിക്കുന്ന ചാപ്റ്ററാണ് ഈ രണ്ട് ചാപ്റ്ററോട് ചേർന്നിട്ടുള്ള E M I and A C. Very important ആയിട്ടുള്ള ടോപ്പിക്കാണ്. പ്രത്യേകിച്ച് സെൽഫ് ഇൻഡക്ഷൻ ആൻഡ് മ്യൂച്വൽ induction നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ്. അടുത്തത് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മോഡേൺ ഫിസിക്സ് എന്ന മൂന്ന് ചാപ്റ്ററുകളാണ്. നിങ്ങൾക്കറിയാം, ഡ്യുവൽ നേച്ചർ എന്ന ചാപ്റ്റർ, ആറ്റംസ് ആൻഡ് ന്യൂക്ലിയസ്, ഈ മൂന്നും വളരെ വളരെ പ്രധാനപ്പെട്ട നീറ്റിന്റെ ചാപ്റ്ററിനകത്ത് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കിലൊന്നാണ് മോഡേൺ ഫിസിക്സ്. അഞ്ച് മുതൽ ആറ് ക്വസ്റ്റ്യൻസ് വരെയും ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കിലൊന്നാണ് modern physics. Stopping potential very important ടോപ്പിക്കാണ്. ത്രഷോൾഡ് ഫ്രീക്വൻസി, ഒരു ലിമിറ്റഡ് ഒരു മിനിമം ഫ്രീക്വൻസി ഉണ്ടായാൽ മാത്രമേ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് നടക്കൂ എന്ന ടോപ്പിക്കൊക്കെ നമ്മൾ വരുന്ന ടോപ്പിക്ക് പഠിക്കുന്നതാണ്. Einstein's photo electric equation, kinetic energy equal H nu minus nu zero എന്ന ടോപ്പിക്ക് വെരി ഇമ്പോർട്ടന്റ് ആണ്. ഡി ബ്രോഗ്ലിസ് വേവ് ലെങ്സ്, നിങ്ങൾക്കറിയാം മാറ്റർ വേവുമായി ബന്ധപ്പെട്ട ലാംഡ equal H by M V എന്നൊരു ഇക്വേഷനൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്. പിന്നെ ഹൈഡ്രജൻ സ്പെക്ട്രം, ഓരോ സ്പെക്ട്രം അറിയാം, ലേമാൻ സീരീസ്, ബാമർ സീരീസ്, ആ സീരീസുകളുടെയൊക്കെ മാക്സിമം ഫ്രീക്വൻസിയാണ് minimum sorry maximum wave length minimum wave length അറിഞ്ഞിരിക്കണം. പിന്നെ എനർജി ലെവൽ, എനർജിയുടെ equation minus thirteen point six divide by N square എന്ന എനർജിയുടെ ടോപ്പിക്ക്, ബൈൻഡിങ് എനർജി എന്ന ടോപ്പിക് വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ size of the nucleus important ആണ്. സെമി കണ്ടക്ടർ എന്നൊരു കൊച്ചു പാഠമാണെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു പാഠങ്ങളിലൊന്നാണ്. നല്ല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരുന്ന ടോപ്പിക്കാണ്. ലോജിക് ഗേറ്റ്സ്, ഒരു പക്ഷേ നിങ്ങൾ പ്ലസ് ടുവിന് പഠിക്കാത്ത ടോപ്പിക് ആണെങ്കിലും ലോജിക് ഗേറ്റ്സ് വെരി ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ബയാസിങ്, ഫോർവേഡ് ബയാസിങ്, റിവേഴ്സ് ബയാസിങ്ങിന്റെ വി ഐ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന ടോപ്പിക്ക് വെരി ഇമ്പോർട്ടന്റ് ആണ്. ഗ്രാഫ് സഹിതം അറിഞ്ഞിരിക്കണം. ഡയോഡ് ആസ് എ റെക്ടിഫയർ, നിങ്ങൾക്കറിയാം full wave rectification and half wave rectification ഉണ്ട്. അത് ആ റെക്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ഡയോഡുകളുടെ എണ്ണം, അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് അറിഞ്ഞിരിക്കുക. സെനർ ഡയോഡ് ഒരു വോൾട്ടേജ് റെഗുലേറ്റ് റെഗുലേറ്ററായിട്ട് യൂസ് ചെയ്യുന്ന സ്റ്റെബിലൈസറിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഡയോഡാണ് സെനർ ഡയോഡ്.
ഡയോഡുകളെ കുറിച്ച് നിർബന്ധം നിങ്ങൾ അറിഞ്ഞിരിക്കണം. ലോജിക് ഗേറ്റ്സ് മറക്കരുത്. നമ്മൾ ഒരുപക്ഷെ പ്ലസ് ടുവിന് സ്കൂളിൽ പഠിപ്പിച്ചിട്ടില്ല എങ്കിൽ പോലും നിർബന്ധമായിട്ട് നിങ്ങൾ നോക്കേണ്ട ടോപ്പിക്കിലാണ് ലോജിക് ഗേറ്റ്സ്. സെമി കണ്ടക്ടർ എന്ന ചാപ്റ്റർ നമ്മൾ സിമ്പിളായിട്ട് കരുതരുത്. ഒരു ഇമ്പോർട്ടൻറ്റ് ചാപ്റ്ററിൽ ഒന്നാണ് സെമി കണ്ടക്ടർ എന്ന ചാപ്റ്റർ. നമ്മൾ ഈ ഒരു ചാപ്റ്റർ വളരെ പ്രധാനപ്പെട്ടതാണെങ്കിലും ഇത് കൂടാതെ കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ പോയിൻറ്റ്സുകൾ നമ്മൾ എക്സ്ട്രാ തരികയാണ്. അതായത് കൂടുതൽ അതർ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സോട് നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണ്. ഇതിൽ വർക്ക് എനർജി തിയറം നിങ്ങൾക്കറിയാം, വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കിലാണ് work energy theorem. Potential energy of a spring നിങ്ങൾക്കറിയാം, സ്പ്രിങ്ങിൻ്റെ പൊട്ടൻഷ്യൽ എനർജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിന് കോമ്പിനേഷൻ ഓഫ് സ്പ്രിങ് അറിഞ്ഞിരിക്കണം. വിസ്കോസിറ്റി, ടെർമിനൽ വെലോസിറ്റി ഫ്ലൂയിഡ്സ് എന്ന പാഠത്തിൽ അറിഞ്ഞിരിക്കേണ്ടതാണ്. മഴത്തുള്ളി വീഴുന്നതുമായി ബന്ധപ്പെട്ട ടെർമിനൽ വെലോസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ഇക്വേഷനും. അതുപോലെ തന്നെ ക്യാപ്പിലാരിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്. പാസ്കൽസ് ലോ വെരി ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കിലൊന്നാണ് പാസ്കൽസ് ലോ, മറക്കരുത്. പിന്നെ modulus of elasticity, Young's modulus, bulk modulus, rigidity മോഡുലസുമായി ബന്ധപ്പെട്ട ടോപ്പിക് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നിങ്ങൾക്കറിയാം ഓപ്പൺ പൈപ്പും ക്ലോസ്ഡ് പൈപ്പും, mode of vibration and one is to two is to three open പൈപ്പിൻ്റെ കേസിലും one is to three is to five odd harmonics മാത്രമുള്ള ക്ലോസ്ഡ് പൈപ്പിൻ്റെ കേസിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. എസ് എച്ച് എമ്മിൻ്റെ എക്സാമ്പിൾസും സഹിതം അറിഞ്ഞിരിക്കണം. കൺവേർഷൻ ഓഫ് ഗാൽവനോമീറ്ററിന് volt meter and conversion of galvanometer ammeter നിർബന്ധമായിട്ട് നോക്കേണ്ട ടോപ്പിക്കിലൊന്നാണ് മാഗ്നറ്റിസം എന്ന പാഠത്തിൽ. അതുപോലെ തന്നെ ഇ എം വേവ്സിൻ്റെ യൂസസ് അറിഞ്ഞിരിക്കണം. ബയോസവാർട്സ് ലോയും അതിൻ്റെ ആപ്ലിക്കേഷനും ആംബിയർ സർക്കിൾ തിയറം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഈ ടോപ്പിക്കുകളെല്ലാം നിർബന്ധമായിട്ട് നിങ്ങൾ നോക്കുമ്പോൾ ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് മാർക്ക് സ്കോർ.